സർജറിയുടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തത് സ്മൈൽ സർജറിയാണ്. അത് ചെയ്തത് ഇവിടെ.
ഈ വീഡിയോയിൽ ശ്രീ പറയുന്നത് സ്മൈൽ സർജറി എന്നുള്ളത്. സ്മൈൽ സർജറി എന്ന് പറയുന്നത് ഒരു ഐ സർജറിയാണ്. ഇതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് സ്മോൾ ഇൻസിഷൻ ലെന്റിക്യൂൾ എക്സ്ട്രാക്ഷൻ എന്നാണ്. ഇത് ലാസിക്കിൽ നിന്നും വളരെ വ്യത്യസ്തവും വളരെ അഡ്വാൻസ്ഡുമായിട്ടുള്ള ഒരു ലേസർ സർജറിയാണ്. ഈ സർജറിയുടെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഈ സർജറി കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി തുടരാം. അതുപോലെ തന്നെ സർജറി മൂലമുണ്ടാകുന്ന ഡ്രൈനെസ് ഇതിൽ നിന്ന് നമുക്ക് തടയാൻ കഴിയും. അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ ജിമ്മിലൊക്കെ പോകുന്ന ഒരാളുകളാണെങ്കിൽ ഏകദേശം 1 വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജിമ്മ് തുടരാൻ കഴിയും. ലാസിക് സർജറി ചെയ്യുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് വെച്ചാൽ കണ്ണിൽ വലിയ രീതിയിലുള്ള മുറിവുണ്ടാവുകയും അത് ഉണങ്ങാൻ ഏകദേശം 3 ആഴ്ച വരെ എടുക്കാറുണ്ട്. എന്നാൽ സ്മൈൽ സർജറിയിൽ വളരെ ചെറുതായിട്ട്, അതായത് 2 ടു 3 മില്ലിമീറ്റർ മാത്രമാണ് ദ്വാരം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വിത്തിൻ ഹവേഴ്സ് അത് വൂണ്ട് ഹീലിംഗ് ആവുകയും നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ തുടരാനും കഴിയും. അത്തരത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ലേസർ സർജറിയാണ് ഈ സ്മൈൽ സർജറി എന്ന് പറയുന്നത്. ഈ സർജറിക്ക് കേരളത്തിൽ ഏകദേശം വരുന്നത് 1 ലക്ഷം മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ സർജറിയിൽ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ കോർണിയയിൽ നിന്നും വളരെ ചെറിയൊരു പീസ് എടുത്ത് മാറ്റുക എന്നുള്ളതാണ്. അതോടുകൂടി കോർണിയയുടെ ഷേപ്പ് ക്ലിയർ ചെയ്യുകയും ലോങ് സൈറ്റ് അതുപോലെ തന്നെ ഷോർട്ട് സൈറ്റ് മൂലമുള്ള പ്രശ്നങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്യാനും കഴിയും. അത്തരത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സർജറിയാണ് സ്മൈൽ സർജറി എന്ന് പറയുന്നത്. സ്മൈൽ സർജറി കഴിഞ്ഞ് ഏകദേശം മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ വിടുകയും ഏകദേശം ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ ജോലികൾ തുടരാനും കഴിയും. അത്തരത്തിൽ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായി ചാനൽ ഫോളോ ചെയ്യും.